നമസ്കാരം സാർ.
നമസ്കാരം. Raziya Pallippuram, എങ്ങനെയാണ് ശരിക്കും ഈ മേഖലയിലേക്ക് കടന്നു വരുന്നത്?
എല്ലാവരും ഒരു ചെറിയ കുട്ടികളെ പോലെയാണ് സംഭവം. ഞാനിങ്ങനെ ഓരോരോ വീഡിയോ ഇങ്ങനെ എടുക്കും. നമ്മളെ മൊബൈലിലൊക്കെ ഇങ്ങനെ ക്യാമറ ഓൺ ആക്കിയിട്ട് എന്തെങ്കിലുമൊക്കെ വീഡിയോ എടുത്തിട്ട് ഞാൻ എന്താ കിട്ടും, അത് നമ്മളെ സ്റ്റാറ്റസിലിടും. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് ഓൺ വോയിസിൽ ചെയ്യുമ്പോഴാണ് കുറച്ച് കൂടുതൽ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുക എന്നുള്ളത്. പിന്നെ ഞാൻ അങ്ങനെ ചെയ്യൽ തുടങ്ങി. കോമഡിയാണ് അധികം എന്റെ ഓടുന്നത്.
അങ്ങനത്തെ ഒരു ചിന്താഗതിയിൽ കാണാറുണ്ട്. എന്താണ് റസിയ, എങ്ങനെയായിരുന്നു സപ്പോർട്ടൊക്കെ?
സാർ, അത് ഞാനൊരു ഓർത്തഡോക്സ് ഫാമിലിയിൽ നിന്നാണ് വന്നത്. ഇപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ടാണ്.
റസിയെ പല ചാനലുകളിലും നിലവിൽ കാണുന്നുണ്ട്. ലാലയുടെ കൂടെ കാണുന്നുണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട്. നമ്മളെ ബാവാക്കുണ്ടല്ലോ, ഉസ്താദ് ബാവ, മൂപ്പരാണ് മെയിനായിട്ട് ഇന്നതിലേക്ക് കൊണ്ടുവന്നൊക്കെ തന്നെ.
എങ്ങനെയാണ് ആദ്യമായിട്ട് ഇത്തരം ഒരു വെബ് സീരീസിൽ എങ്ങനെയാണ് അഭിനയിക്കുന്നത്?
അത് എന്റെ ഇൻസ്റ്റാഗ്രാമിന്റെ ഓരോ വീഡിയോ കണ്ടിട്ട് എനിക്ക് ഒരാൾ മെസ്സേജ് അയച്ചു. ആരാന്നല്ല, മലബാർ ചങ്ക്സ് ബാവാക്കയാണ്.
ആ ആ ഒരു എയർ ബെൻഡ് എപ്പോഴും കാണാറുണ്ട്. നിങ്ങളൊരു ട്രേഡായിട്ട്.
കാരണം അത് എന്റെ ഒരു ഐഡന്റിറ്റിയാണ്. അത് നിങ്ങൾ ആരും ഉപേക്ഷിക്കാൻ പറയണ്ട. അതെനിക്ക് സ്ഥിരം പാട്ടുണ്ട് കേട്ടാൽ അപ്പം ചാടും. അതിനിപ്പോൾ അപ്പം ചുടുകയാണെങ്കിലും മീൻ പൊരിക്കുകയാണെങ്കിലും എന്ത് കറി ഉണ്ടാക്കുകയാണെങ്കിലും പാട്ട് എവിടെ പാട്ട് കേൾക്കണം അപ്പം ചാടും.
ചാടും. പണ്ട്
വീട്ടിലത്തെ പണികളൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ ഇതിന്മേൽ ഇറങ്ങല്.
റസിയ സത്യം പറഞ്ഞാൽ നമുക്കൊരു അത്ഭുതമാണ്. റസിയയുടെ ഒരു മാസ്റ്റർ പീസ് ഉണ്ട്, അതൊന്ന് അഭിനയിക്കാൻ പറ്റുമോ?
അവസാനം.
അപ്പോൾ ഓക്കെ.